ഞാൻ മനസ്സിലാക്കിയത് വളരെ കഴിഞ്ഞിട്ടാണ്. ദശാബ്ദങ്ങളായി എനിക്ക് അദ്ദേഹത്തെ അറിയാം. പക്ഷെ അന്ന് മുതൽ ഞാനും എന്നെപ്പോലെ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒട്ടനവധി ആൾക്കാരും സ്നേഹപൂർവ്വം വിളിക്കുന്നത്, വാത്സല്യത്തോടെ വിളിക്കുന്നത്, ആദരവോടെ വിളിക്കുന്നത് കായാവിലച്ഛൻ എന്നാണ്. ആ കായാവിലച്ഛൻ എന്ന സംബോധനയിൽ തന്നെ ഒരു ഇൻറ്റിമസിയുടെ ടച്ചുണ്ട്. അദ്ദേഹം മറ്റൊന്നല്ല, നമ്മളിലൊരാളാണ്, നമ്മളുടെ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ഭാഗമാണ് എന്നുള്ളൊരു ആ വികാരമാണ് വാസ്തവത്തിൽ സ്നേഹപൂർവ്വം കായാവിലച്ഛൻ എന്നുള്ള വിളി പ്രതിഫലിപ്പിക്കുന്നത്. അച്ഛൻ കൊല്ലം പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പല നിലകളിൽ ഇവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സ്കൂളുകളുടെയും കോളേജുകളുടെയും ഡയറക്ടറായിട്ട്, പ്രിൻസിപ്പലായിട്ട്, കൂടാതെ ബെൻസിഗർ ഹോസ്പിറ്റൽ പോലുള്ള വലിയ വലിയ സ്ഥാപനങ്ങളുടെ ഡയറക്ടറായിട്ട് എന്ന് വേണ്ട, ഒരു നമ്മളെല്ലാം ചില വർഷങ്ങൾക്ക് മുൻപ് പ്രതീക്ഷിച്ചിരുന്നത് അദ്ദേഹം അടുത്ത കൊല്ലം ബിഷപ്പായി തീർന്നേക്കുമെന്നായിരുന്നു. അതെന്തുകൊണ്ടോ സംഭവിച്ചില്ല. പക്ഷേ ഞങ്ങളൊക്കെ എന്നെപ്പോലുള്ള ഒരുപാട് ആളുകൾ അത് ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം അത്രയധികം സേവനത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും പ്രസരിപ്പും ചൈതന്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെത്തപ്പെട്ട പ്രതിഭാധനന്മാരുടെ കൂട്ടായ്മയുടെ വിജയം ഈ സ്കൂളിൽ പഠിച്ച് കായാവിലച്ചന്റെ ശിക്ഷണത്തിൽ വളർന്നു വന്നവരാണെന്നറിയുമ്പോൾ അത് നമ്മളേവരെയും അത്ഭുതത്തിലേക്ക് വഴി നടത്തുന്നു.
ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ഫെർഡിനൻഡ് കായാവിലിനെ കുറിച്ച് ഓർക്കുമ്പോൾ പ്രധാനമായും എനിക്ക് പറയാനുള്ളത് അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ചാണ്. ഒരു പ്രഗത്ഭനായ അഡ്മിനിസ്ട്രേറ്ററും പരിപൂർണനായ അധ്യാപകനും എങ്ങനെയായിരിക്കണമെന്ന് തൻ്റെ കർമ്മചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിൽ തികഞ്ഞ ആദരവോടും വിസ്മയത്തോടും കൂടിയാണ് അച്ഛൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ നോക്കിക്കാണുന്നത്. സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വിദ്യാഭ്യാസത്തിൻ്റെ അനിവാര്യത എത്രമാത്രമെന്ന് പൂർണ്ണ ബോധ്യമുള്ള വ്യക്തിയാണ് മോൺസിഞ്ഞോർ ഫെർഡിനൻഡ് കായാവിൽ. ഏകദേശം 27 വർഷത്തോളം കാലം തങ്കശ്ശേരി ഇൻഫൻറ്റ് ജീസസ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിരുന്നുകൊണ്ട് കൊല്ലം ജില്ലയിൽ മാത്രമല്ല കേരളം മുഴുവനിലും ഒരു ബൗദ്ധിക വിപ്ലവം സൃഷ്ടിച്ച വ്യക്തിയാണ് കായാവിൽ അച്ഛൻ.
2010 മെയ് 8 കാലം നമസ്കരിക്കുന്ന സുദിനം. കൊല്ലം രൂപതയുടെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തെ ആഴത്തിൽ സ്വാധീനിച്ച ശ്രേഷ്ഠ പൗരോഹിത്യത്തിന് കാലം സമർപ്പിക്കുന്ന മഹാസമ്മാനം.
ചരിത്രത്തിലും ഇതിഹാസത്തിലും സിംഹാസനങ്ങളേക്കാൾ ഉയർന്നു നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ വിരളമാണ്. എന്നാൽ മോൺസിഞ്ഞോർ ഡോക്ടർ ഫെർഡിനാൻഡ് കായാവിലച്ചൻ വഹിച്ച അനേകം പദവികളേക്കാൾ ഉയർന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഉജ്ജ്വല വ്യക്തിത്വം. കൊല്ലം പട്ടണത്തിലെ തലയെടുപ്പുള്ള പുരോഹിത ശ്രേഷ്ഠന്റെ അരനൂറ്റാണ്ട് പിന്നിടുന്ന പൗരോഹിത്യ ജീവിതം ആഘോഷിക്കാൻ കൊല്ലം നഗരം ഒരുങ്ങി നിൽക്കുന്നു.
കർത്താവ് കൽപ്പിച്ചതും പഠിപ്പിച്ചതും അനുസരിച്ച് പ്രത്യാശയോടെ ആലപിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിൻ നാമം പൂജിതമായിടേണം.
മോൺസിഞ്ഞോർ ഇന്ന് ഈ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിലെ അസുലഭമായ സൗഭാഗ്യത്തെക്കുറിച്ച് ആമുഖമായി പറഞ്ഞത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ട്. വളരെ ചുരുക്കം വൈദികർക്ക് മാത്രം ലഭ്യമാകുന്നൊരവസരമാണ് 50 കൊല്ലത്തെ പൗരോഹിത്യ ശുശ്രൂഷ. അദ്ദേഹത്തെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായും നിർവഹിച്ച് ഈ 50 കൊല്ലം പൂർത്തിയാക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിന് നന്ദി പറയുന്നത് ഉചിതമായ കാര്യമാണ്. മോൺസിഞ്ഞോറിൻ്റെ പ്രവർത്തന ശൈലിയും പ്രവർത്തന മേഖലയുമൊക്കെ എല്ലാവർക്കും സുപരിചിതമാണ്. അദ്ദേഹം ചെയ്ത ശുശ്രൂഷയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയേണ്ടതില്ല. രൂപതയിലെ പല പ്രവർത്തന മേഖലകളിലും തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന രീതിയിൽ ശുശ്രൂഷ ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ വന്നു പോയ അഭിവന്ദ്യ സ്റ്റാൻലി പിതാവിൻ്റെ പേരിലും മോൺസിഞ്ഞോർ ഫെർഡിനൻഡ് കായാവിലിന് ഈ സുവർണ ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
സുവർണ ജൂബിലി ആഘോഷത്തിൽ സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രതിഭാധനന്മാർ പങ്കെടുക്കുകയുണ്ടായി.
കഴിഞ്ഞ അരനൂറ്റാണ്ടുകാലം കൊല്ലം കേന്ദ്രമാക്കി നടന്നിട്ടുള്ള എല്ലാ വികസന സംരംഭങ്ങളിലും കായാവിലച്ചന്റെ കുലീനതയാർന്ന പ്രതിഭാസ്പർശം തെളിമയോടെ അടയാളപ്പെട്ടിട്ടുണ്ടെന്ന് സുവർണ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്ത് ആശംസകൾ അർപ്പിച്ചവർ അഭിപ്രായപ്പെടുകയുണ്ടായി. കായാവിലച്ചന്റെ പൗരോഹിത്യ ജീവിതത്തിന് കർമ്മോത്സുകങ്ങളായ രണ്ടനുഭവങ്ങളുടെ അഭിജാത സൗന്ദര്യമാണുള്ളത്. എഴുത്തിന്റെയും പോരാട്ടത്തിന്റെയും മഹത്തായ രണ്ടു വഴികൾ. സമരോജ്വല വേദികളിൽ കായാവിലച്ചന്റെ സൂര്യസാന്നിധ്യം നീതി നഷ്ടപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിനും ആശയും ആവേശവുമാണ്. കായാവിലച്ചൻ എന്ന നാമം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എത്രയോ മനുഷ്യർ ഇന്നും ഈ നാട്ടിലുണ്ട്. കായാവിലച്ചന്റെ അനുകമ്പാ നിർമ്മലവും വിശുദ്ധവുമായ സ്നേഹവചനങ്ങൾക്കും പാവങ്ങൾക്കൊപ്പം ചേർന്ന് അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾക്കും ദൈവം നൽകിയ പാരിതോഷികമായിരിക്കണം ഈ ഹൃദയബന്ധത്തിന്റെ വിശുദ്ധ പ്രാർത്ഥനകൾ. സാമൂഹ്യ വിദ്യാഭ്യാസ രംഗത്ത് കായാവിലച്ചന്റെ സാന്നിധ്യത്താൽ പ്രകാശിതമായ ഒരു മേഖലയാണ് സാക്ഷരതാ പ്രവർത്തനരംഗം. സാക്ഷരതാ വിദ്യാഭ്യാസ പദ്ധതികളുടെ നേതൃസ്ഥാനം കായാവിലച്ചന് വഹിക്കാൻ കഴിഞ്ഞ കാലം ഈ മേഖലയിൽ പുതിയൊരുണർവിനും ഓജസ്സിനും വഴിതെളിച്ചു. കേരള സ്റ്റേറ്റ് ലിറ്ററസി മിഷൻ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് അംഗമായി ഗവൺമെന്റ് നിയോഗിച്ച കായാവിലച്ചൻ ദീർഘകാലം സാക്ഷരതാ മിഷന്റെ പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാനും കൂടിയായിരുന്നു. തിരക്കുപിടിച്ച പൗരോഹിത്യ ജീവിതത്തിനിടയിലും വായനയ്ക്കും എഴുത്തിനുമായി കായാവിലച്ചൻ മാറ്റിവെക്കുന്ന നിമിഷങ്ങൾ ആരിലും അത്ഭുതം ജനിപ്പിക്കുന്ന ഒന്നാണ്. ജെറോം പിതാവിന്റെ ജീവിതം സമഗ്രമായി അവതരിപ്പിക്കുന്ന ബിഷപ്പ് ജെറോം കാലത്തിന്റെ കർമ്മയോഗി, ക്രൈസ്തവ അൽമായർ ഒരു പഠനം, അൽമായ ധർമ്മം, കാഴ്ചപ്പാടുകൾ, സുവിശേഷങ്ങളിൽ മറിയം, ധ്വനി എന്നീ ഗ്രന്ഥങ്ങൾ രചിക്കുകയും ഡോക്ടർ എം ശ്രീനിവാസൻ സ്മരണിക, കൊല്ലം ക്രിസ്ത്യാനികൾ, പ്രബുദ്ധതയുടെ ഇതിഹാസം, ഓർമ്മകളിലെ ടി.കെ. ദിവാകരൻ, ചിരന്തര സ്മരണ എന്നീ പ്രൗഢഗ്രന്ഥങ്ങളുടെ സഹഗ്രന്ഥകർത്താവായുമുള്ള കായാവിലച്ചന്റെ സംഭാവനകൾ അതുല്യങ്ങളാണ്.
അദ്ദേഹം എഴുതിയ കാലത്തിൻ്റെ കർമ്മയോഗിയും അൽമായ ധർമ്മവും എന്ന രണ്ട് പുസ്തകങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രഭ വിളിച്ചറിയിക്കുന്നതാണ്. ഈ അദ്ദേഹത്തിനുള്ള വേറൊരു പ്രത്യേകത, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങളുമായിട്ടും അദ്ദേഹത്തിന് നല്ലൊരു ബന്ധമുണ്ട്. ഏത് കാര്യങ്ങൾ അദ്ദേഹത്തിനെ സംബന്ധിക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും ഒത്തൊരുമിച്ച് ഒരുമിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യത്തിന് സംബന്ധിക്കുന്നതായി കാണാൻ കഴിയും. അതിന് ഉദാഹരണമാണ് അദ്ദേഹം ഒരു പരിപാടിയിലും ഇല്ലായിരുന്നിട്ട് പോലും 50-ാം ജൂബിലി വാർഷികം ആഘോഷിക്കുമ്പോഴേ അദ്ദേഹത്തിന് അനുമോദിക്കാനായിട്ട് ഇവിടെ സന്നിഹിതരായ ആളുകളെന്ന് പറയുന്നത് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ അംഗങ്ങളും വിവിധ ജാതി മതസ്ഥരും എല്ലാം ഒത്തുകൂടിയ ഒരു പുരോഹിതനായിരുന്നു ഫാദർ കായാവിൽ എന്നുള്ളതിന് യാതൊരു നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
തങ്കശ്ശേരി ഹാർബർ ഉൾപ്പെടെയുള്ള കൊല്ലത്തിന്റെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളിൽ കായാവിലച്ചനൊപ്പം നിന്ന് പ്രവർത്തിച്ചവരിൽ പ്രധാനിയാണ് മുൻ കേന്ദ്രമന്ത്രി എസ് കൃഷ്ണകുമാർ. സൗഹൃദത്തിന്റെ പരിമിതികൾ കടന്ന് കൊല്ലം നഗരത്തിന്റെ വികസന ചരിത്രവുമായി ഈ ബന്ധം പടർന്നുകിടക്കുന്നു.
ഫാദർ ഫെർഡിനാൻഡ് കായാവിൽ കൊല്ലം കേരളത്തിനും ഭാരതത്തിനും സംഭാവന ചെയ്ത യുഗപ്രഭാവനായ വൈദിക ശ്രേഷ്ഠനാണ്. കൊല്ലത്തെ പാർലമെന്റ് അംഗം എന്നുള്ള നിലയിലും അതിനു മുമ്പും അതിനുശേഷവുമെല്ലാം അദ്ദേഹവുമായി അടുത്ത ആത്മബന്ധം സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും സാധിച്ച ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. അദ്ദേഹം സാമൂഹ്യ സേവന രംഗത്തും ആധ്യാത്മിക രംഗത്തും സാഹിത്യ രംഗത്തും അങ്ങനെ ജനജീവിതത്തിൻ്റെയും ഒരു ജീവിത യോത്ഥാന രംഗത്തിൻ്റെയും ബഹുമുഖമായ രംഗങ്ങളിലെ ഒരു പ്രതിഭയാണ്. അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം, ഈ മഹത്തായ മുഹൂർത്തത്തിൽ അദ്ദേഹത്തിന് സർവ്വവിധ ആയുരാരോഗ്യങ്ങളും വീണ്ടും അധികം നാൾ കേരളത്തിലെ ജനതയെ, ക്രൈസ്തവ സമൂഹത്തെയും ജനകോടികളെയും സേവിക്കാനുള്ള അവസരം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
കർമ്മസൗന്ദര്യങ്ങളുടെ മൂടിയെന്ന പോൽ ദേശിംഗനാടിന്റെ ചരിത്രത്തിൽ കായാവിലച്ചന്റെ കാൽപ്പാടുകൾ കാണാം. പൗരാണിക സ്മൃതികളുണർത്തി തങ്കശ്ശേരി വിളക്കുമരം പ്രകാശം ചൊരിഞ്ഞു നിൽക്കുമ്പോൾ കൊല്ലത്തിന്റെ ചരിത്രത്തിൽ തലമുറകൾക്കൊരു വഴിവിളക്കായി കായാവിലച്ചന്റെ പ്രവർത്തനങ്ങൾ വെളിച്ചം പകരുന്നു. കർമ്മസൗഗന്ധികങ്ങളുടെ സുഗന്ധം പരത്തി ജ്വലിച്ചു നിൽക്കുന്ന കായാവിലച്ചൻ പ്രപഞ്ചമാതാവിന്റെ കൊന്തജപമണികളിലൂടെ ഒഴുകിയെത്തുന്ന സമുദ്രസ്നേഹമാണ്.
ഞാൻ യേശു ക്രിസ്തുവിൻ്റെ ഒരു പുരോഹിതനാണ്, കത്തോലിക്ക പുരോഹിതൻ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ, അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്, ഒരു സങ്കല്പം അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്ത ജന്മത്തിലും യേശു ക്രിസ്തുവിൻ്റെ പുരോഹിതനായി ജീവിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം യേശുവിൻ്റെ പുരോഹിതൻ എന്ന നിലയിൽ കിട്ടുന്ന ആത്മസുഖം മറ്റൊരു ജീവിതാന്തസ്സിലും കിട്ടുന്നില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പുരോഹിതനാണ് ഞാൻ. എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഞാൻ ഏറെ സന്തുഷ്ടനാണ്. പൗരോഹിത്യ ശുശ്രൂഷ വഴി മറ്റുള്ളവർക്ക് സേവനം കൊടുക്കുവാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്ക് ഒട്ടനവധി സന്ദർഭങ്ങൾ നൽകി മറ്റുള്ളവർക്ക് സേവനം കൊടുക്കുവാൻ എന്നെ ഒരുക്കിയ ദൈവത്തിന് ഞാൻ എന്നും നന്ദി പറയുകയാണ്. ഈ ഡോക്യുമെൻ്ററി ഉണ്ടാക്കുന്നതിന് സഹായിച്ച ഒട്ടനവധി ആളുകളുണ്ട്. ചിലർ സാമ്പത്തിക സഹായം തന്നിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. എന്നെയും നിങ്ങളെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.